jayalalithaയുടെ വിയോഗത്തെ തുടർന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു mammootty. അമ്മയാകാൻ സ്ത്രീ പ്രസവിക്കണമെന്നില്ല എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് jayalalithaയെന്ന് mammootty മാധ്യമങ്ങളോട് പറഞ്ഞു. തമിഴ് ജനതയെ പ്രസവിക്കാത്ത അമ്മയായിരുന്നു jayalalitha. സഹജീവികളെ സ്വന്തം മക്കളെ പോലെ കാണുകയും അവരുടെ ദൈനംദിന വിഷമങ്ങളിൽ പോലും പങ്കുചേരുകയും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അവരുടേതായ വിഷമങ്ങളെയും സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിനുള്ള ഒരുപാട് ശ്രമങ്ങളും നിയമവ്യവസ്ഥകൾ ഉണ്ടാക്കുകയും ചെയ്ത ഭരണാധികാരിയായിരുന്നു അവർ. തിരക്കുള്ള ചലച്ചിത്ര നടിയായിരുന്നിട്ട് പോലും അതുപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചത് ഒരു പക്ഷേ അവരുടെ ഏറ്റവും വലിയ തീരുമാനമായിരിക്കാം എന്നാണ് തനിക്ക് തോന്നുന്നതെന്നും mammootty പറഞ്ഞു.
സ്ത്രീകളുടേതായ ഒരുപാട് വിഷമതകളെയും സ്ത്രീകളെ ശാക്തീകരിക്കാനും ഒരുപാട് ശ്രമങ്ങളും ഒരുപാട് നിയമ വ്യവസ്ഥകൾ ഉണ്ടാക്കുകയും ചെയ്ത ഭരണാധികാരിയായിരുന്നു jayalalitha. ചലച്ചിത്ര നടിയായിരുന്നിട്ട് പോലും, തിരക്കുള്ള ചലച്ചിത്ര നടിയായിരുന്നിട്ട് പോലും അത് ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലിറങ്ങാൻ തീരുമാനിച്ചത് ഒരുപക്ഷെ അവരുടെ ഏറ്റവും വലിയ തീരുമാനം, ഏറ്റവും നല്ല തീരുമാനമായിരുന്നിരിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല തിളങ്ങി നിന്ന സമയത്താണ് അവർ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നത്. ഒരുപക്ഷെ ഈ ഉരുക്കു വനിതയുടെ വിയോഗം നമ്മുടെ സ്ത്രീ സമൂഹത്തിനും പ്രത്യേകിച്ച് രാഷ്ട്രീയത്തിലും തമിഴ്നാട്ടിനും ഒരു തീരാ ദുഃഖമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
കുറേ കാലമായിട്ട് തമിഴ്നാട്ടിൽ താമസിക്കുന്ന തനിക്ക് അത് തിരിച്ചറിയാൻ സാധിക്കും. ആ ദുഃഖത്തിൽ താനും പങ്കുചേരുന്നു. അവർക്ക് നിത്യശാന്തി നേരുന്നുവെന്നും mammootty പറഞ്ഞു. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.